നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ച് കോൺഗ്രസും സി പി ഐ എമ്മും. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൂ. നിലമ്പൂരിൽ വി എസ് ജോയ്ക്കാണ് മുൻതൂക്കം. ഇക്കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ധാരണയായെന്നാണ് സൂചന. കേന്ദ്ര സർവേയിൽ വി എസ് ജോയ്ക്കാണ് മുൻതൂക്കം. പി വി അൻവറുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാൻ സി പി ഐ എം കാര്യമായി തന്നെ ശ്രമിക്കുന്നുണ്ടെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിവരം. അതേസമയം ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയാൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീറിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി ഐ എം ആലോചന. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയിയുടെ പേരും ചർച്ചകളിലുണ്ട്. കോൺഗ്രസ് സർവേ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. രണ്ട് സർവേകളാണ് കോൺഗ്രസ് മണ്ഡലത്തിൽ നടത്തിയത്. വിജയസാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡമായി സ്വീകരിച്ചത്. ഈ സർവേകളിൽ വി എസ് ജോയ്ക്കാണ് മുൻതൂക്കം. മണ്ഡലത്തിലെ നേതാക്കളും ജോയിയുടെ പേരാണ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം നിലമ്പൂരിൽ മുപ്പത്തിനാല് വർഷം എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യതകളും തള്ളിക്കളയാനാവില്ല. നിലമ്പൂരിൽ നിന്നുള്ളവരല്ലാതെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും നേതാക്കളെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്നും എൽ ഡി എഫിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കാനാണ് ഇടതുപക്ഷത്തിന്റെ ധാരണ. സി പി ഐ എമ്മുമായി അകന്ന അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നിലമ്പൂരിൽ മത്സരിക്കാനില്ല. യു ഡി എഫ് നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകും. മലയോര കർഷകരുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ആർജിച്ച് പിണറായിസത്തിന്റെ അവസാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായിരിക്കും. പരിപൂർണ പിന്തുണ യു ഡി എഫിന് നൽകും. കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.